ആറ്റിങ്ങൽ നഗരസഭ കണ്ടിജന്റ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി. 20 ആവശ്യങ്ങൾ അടങ്ങിയതായിരുന്നു നിവേദനം. KMCWF ജില്ലാ വൈസ് പ്രസിഡന്റ് CJ Rajesh കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ തൊഴിലാളികൾ നഗരസഭാ അധ്യക്ഷയ്ക്കും സെക്രട്ടറിക്കും ഹെൽത്ത് സൂപ്പർവൈസർക്കും നിവേദനം കൈമാറിയത്. തൊഴിൽ മേഖലയിൽ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധികളും ശുചീകരണ ജീവനക്കാരുടെ അഭാവവും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വൻതോതിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിക്കുന്നതും നിയന്ത്രിക്കാൻ വേണ്ട ഇടപെടൽ വേണമെന്നുള്ളതും നിവേദനത്തിൽ പറയുന്നു.
നമ്മുടെ നഗരസഭയിലുള്ളത് ഈ ഹെൽത്ത് ശുചീകരണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ശുചീകരണ തൊഴിലാളികളുമായിട്ട് ഒരു ഡിസ്കഷൻ എല്ലാ മാസവും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവകാശ പത്രികയിൽ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ഡ്യൂട്ടി ടൈം വൈകുന്നേരം കൂടെ നൽകുന്ന അതിലെല്ലാം തന്നെ തൊഴിലാളികൾ കുറേ പേർക്ക് എല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കഴിഞ്ഞ അവകാശ പത്രിക നമ്മുടെ വാഹനം ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. തിരിച്ച് നമ്മുടെ വാഹനമാണ്, പക്ഷേ ഇതുവരെ തന്നിട്ടില്ല. അതിപ്പോൾ ഇന്നിപ്പോൾ അതിന് പരിഹാരം നാളെ തന്നെ പരിഹാരം ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഇവിടെ ഈ നഗര എന്താണ് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി ഈ ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമ്മൾ ശുചീകരണ തൊഴിലാളികൾ പൂർണ്ണമായി നഗരസഭയുമായി സഹകരിച്ച് അർപ്പണ മനോഭാവത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ തൊഴിലാളികളെല്ലാം തന്നെ അർപ്പണ മനോഭാവത്തോടു കൂടി ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എക്സസ് ആയിട്ടുള്ള ഡ്യൂട്ടികൾ വരുമ്പോഴാണ് കൂടുതൽ പേർക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ജോലി ചെയ്യുന്ന നിരവധി പേര് ദൂര സ്ഥലങ്ങളിൽ നിന്നെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം തന്നെ രാവിലെ ഒരു 2 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീണ്ടും ഈവനിങ് വന്ന് ഡ്യൂട്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ അനുഭവിക്കുന്നത് പുരുഷ ജീവനക്കാർ വളരെ കുറവാണ് നമ്മുടെ നഗരസഭയിൽ. അപ്പോൾ വനിതകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിന്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഈ നമ്മുടെ ഇത് നമ്മുടെ മാലിന്യം തരംതിരിച്ച് ഓൺ the സ്പോട്ടിൽ എടുക്കുക എന്നുള്ള. അപ്പോൾ അതിനുവേണ്ടി ഇന്നിപ്പോൾ അവർ വേണ്ടുന്ന തരത്തിലേക്ക് ആലോചിക്കുന്നുണ്ട്. കാരണം ഒരുപാട് സ്ട്രീറ്റിലെല്ലാം തന്നെ പ്ലാസ്റ്റിക് മാലിന്യം കൂടി വരുന്നത് ഇവിടെ നിന്ന് തന്നെ നഗരസഭയുടെ തന്നെ ഹെൽത്ത് സ്ക്വാഡിന്റെ ഒരു വെരിഫിക്കേഷൻ കൂടെ, ഒരു അവരുടെ ഹെൽത്ത് സ്ക്വാഡും കൂടെ അതിനകത്ത് പോയി നോക്കിയാൽ നമുക്കറിയാൻ കഴിയും ഇതിനകത്ത് ആരാണ് പ്ലാസ്റ്റിക് കൊണ്ടിടുന്നത്. ഫൈൻ കൊടുക്കുമ്പോൾ അവർ ഉപയോഗിക്കാതെ അങ്ങനെ ചെയ്യാതെ വരും.
Unit secretary S Ambili, president S Sasikumar, executive അംഗം RK Manoj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നിവേദനം നൽകിയത്. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.